Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഇന്നത്തെ collections triple X L double X L കളക്ഷൻസുമാണ് കേട്ടോ. എക്സലും ലാർജൊന്നും ഇല്ല, വെറും ത്രിപ്പിൾ എക്സലിൻ്റെയും ഡബിൾ എക്സലിൻ്റെയും മാത്രമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളി ഷെയ്ഡാണ്. ഞാൻ നേരത്തെ കാണിക്കുന്നത് ത്രിപ്പിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എന്താണ് അധികം തടിയൊന്നും തോന്നിക്കില്ല, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് ഉണ്ടല്ലേ, അതുപോലെ വർക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ price. Bottom shawl tissue material വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷാളിലത്തെ ഡിസൈൻ. നല്ല ലെങ്ത് വിട്ടൊക്കെ ഉള്ള ഷാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതിൽ ഡബിൾ എക്സലും ത്രിപ്പിൾ എക്സലും മാത്രമാണ് സൈസ് വരിക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ആഷ് കളറാണ്. നല്ല അടിപൊളി ഡിസൈനാണ് ഇതിൽ വരുന്നത് കണ്ടോ. ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. സ്ലീവ് ബോട്ടം പ്ലെയിൻ ആണ്. ഷോളിലത്തെ ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. തലയിലിട്ടാലൊക്കെ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ഷോൾ തന്നെയാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ അത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് അതിൽ വന്നിട്ടുള്ളത്. ബോട്ടം അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത്. ഓക്കെ, ഇങ്ങനെയാണ് ഷാള്. നല്ല കളറാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. വീഡിയോയിൽ കുറച്ച് ഡാർക്കാണ് കേട്ടോ ഈ ബ്ലൂ കാണുന്നത്. അതിനേക്കാളും കുറച്ച് ലൈറ്റാണ് ഇതിലത്തെ ഡിസൈന്. ബോട്ടം അപ്പോൾ പെരുന്നാളിന് വേണ്ടവരൊക്കെ ഇപ്പം തന്നെ സെലക്ട് ചെയ്ത് വെച്ചോട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്ക് ആണ്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. ബോട്ടം ഷോളിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡബിൾ എക്സലും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ്. ഇതിൽ ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രിബിൾ എക്സൽ സൈസാണ്. ത്രിബിൾ എക്സൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇതിൽ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതിലുണ്ടോ ടാഗിൽ ത്രീ എക്സലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഡബിൾ എക്സലിന്റെ സൈസ് ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട് കാണുമ്പോൾ. നിങ്ങൾ നിങ്ങളുടെ സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. ഷോള് വൺ സൈഡാണ് ഇങ്ങനെ വർക്ക് വരുന്നത് കേട്ടോ. മറ്റേ സൈഡിൽ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. കളർ അധികം വരാറില്ല. ടോപ്പിന്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല വർക്ക് വരുന്നുണ്ട്. അപ്പോൾ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ ഒരുപാട് ഓവറായിട്ടുമില്ല, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഷോളാണെങ്കിലും കണ്ടില്ലേ, ഇതുപോലെയാണ്. അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഇങ്ങനെയാണ് ഡിസൈൻ കേട്ടോ. അതിൽ ടോപ്പിന്റെ എൻഡിലത്തെ വർക്ക് കണ്ടില്ലേ.
ബോട്ടം, ഷോൾ കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. ഞാനിങ്ങനെ വെച്ചപ്പോൾ കണ്ടില്ലേ, എനിക്ക് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത്ത് ഉണ്ടാവും ഇത്. നിങ്ങൾ സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കറക്റ്റ് മെഷർ ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ റിട്ടേൺ ഉണ്ടാവില്ല, അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടോപ്പും ഷാളും മാത്രമായിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇതിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. സ്ലീവ് കണ്ടോ, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. യോക്കിൽ കട്ട് ട്യൂബ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ഇതിന് ബോട്ടം ഉണ്ടാവില്ല കേട്ടോ. ഷാളിൽ സൈഡിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു മറൂൺ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് മറൂൺ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. സ്ലീവിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഷോളിൽ കണ്ടില്ലേ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇത് ഞാൻ വെച്ച് വെക്കുമ്പോൾ കണ്ടില്ലേ, എത്രയും ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൽ നിവർത്തി കാണിക്കാൻ ത്രീ എക്സൽ, ഇതിൻ്റെ ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ അത്. ബോട്ടം ഷോളിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെ ഇപ്പോൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ സെയിം പ്രൈസ് തന്നെ വരുന്നു. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഫുള്ള് ഹെവി വർക്കാണ്. യോക്കിൽ കണ്ടില്ലേ, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചിരുന്നൊരു ഐറ്റമാണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്താണ്. ഇതിൻ്റെ വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഡിസൈനിൽ. ബോട്ടം ഷോള് ഫുള്ള് ഇതുണ്ടോ, ഇതുപോലെ ഹെവി വർക്കാണ് വരുന്നത്. ഷാളിൽ ഫോർ സൈഡ് വർക്ക് വരുന്നുണ്ട്. ഇതിലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു ടോപ്പും ബോട്ടം മാത്രമാണ്. ഇതിന്റെ പ്രൈസ് ത്രിബിൾ നയൻ ആണ്. ഇതിൽ സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ മുതൽ സിക്സ് എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ പ്രൈസ്. സിക്സ് എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ബോട്ടം ബോട്ടം നല്ല അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ബോട്ടം തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.